സിനിമയിൽ നിന്ന് മോശം അനുഭവമുണ്ടായി. ഹേമ കമ്മിറ്റിയിൽ മമ്മൂട്ടിയും മോഹൻലാലും പ്രതികരിക്കണം. വൈശാലി നായിക. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. മലയാള സിനിമാ മേഖലയിൽ നിന്ന് തനിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് നടി suparna anand. Vaishali, ഞാൻ ഗന്ധർവൻ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ നായികയാണ് സുപർണ. പ്രശ്നങ്ങൾക്ക് ഇനിയെങ്കിലും പരിഹാരം വേണമെന്നും സുപർണ പറഞ്ഞു. സിനിമയിൽ വനിതകൾ വലിയ പ്രയാസം നേരിടുന്നുണ്ട്. എനിക്കും മലയാള സിനിമയിൽ നിന്ന് ദുരനുഭവമുണ്ടായി. വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമായതിനാൽ ഇപ്പോൾ കൂടുതൽ വെളിപ്പെടുത്തുന്നില്ല. പീഡനക്കേസിൽ പ്രതിയായ നടൻ മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കണം. മുതിർന്ന നടന്മാരായ മമ്മൂട്ടിയും മോഹൻലാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരിക്കണം, സുപർണ അഭിപ്രായപ്പെട്ടു. മലയാളത്തിൽ കുറച്ചു സിനിമകളിലേ സുപർണ അഭിനയിച്ചുള്ളൂ. പ്രയാസമുള്ള അനുഭവങ്ങൾ കാരണമാണ് സിനിമ ഉപേക്ഷിച്ചതെന്ന് സുപർണ പറഞ്ഞു. സമ്മർദ്ദങ്ങൾക്ക് നിന്നുകൊടുക്കാൻ സാധിക്കാത്തതുകൊണ്ടാണ് സിനിമ വിടേണ്ടി വന്നത്. കാസ്റ്റിംഗ് കൗച്ച് ഉൾപ്പെടെയുള്ള പ്രവണതകൾ നേരത്തെ സിനിമയിലുണ്ട്. ഉപദ്രവിച്ചവരുടെ പേര് പുറത്തു പറയാൻ നടിമാർ കാണിച്ച ധൈര്യത്തെ അഭിനന്ദിക്കുന്നു. പരാജയമായതുകൊണ്ടാണ് അമ്മ ഭരണസമിതിക്ക് രാജിവെക്കേണ്ടി വന്നതെന്നും സുപർണ വ്യക്തമാക്കി.